കനോലി കനാലിൽ ജെല്ലി ഫിഷ് വ്യാപകമായത് മത്സ്യത്തൊഴിലാളികൾക്ക് ദുരിതമായി മാറുന്നു.
പുഴയിൽ വല വീശുമ്പോൾ മീനുകൾക്ക് പകരം ജെല്ലി ഫിഷുകളാണ് തൊഴിലാളികളുടെ വലയിൽ കുരുങ്ങുന്നത്. കുടയുടെ രൂപമാണ് ഇവയ്ക്കുള്ളത്. തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ ജലാംശമുള്ള ജീവികളാണിത്. ഇവയ്ക്ക് നീണ്ട നിരവധി കാലുകളുമുണ്ടാകും. കടലിൽ ധാരാളമായി കാണുന്ന ഇവ ഉപ്പുവെള്ളം ഉൾനാടൻ ജലാശയത്തിലേക്ക് കടക്കുന്നതോടുകൂടിയാണ് പുഴയിലും മറ്റും കാണപ്പെടുന്നത്. വെള്ള നിറത്തിൽ കറുത്ത പുള്ളികളുള്ളവയെയാണ് പൊതുവെ കാണുന്നത്. എന്നാൽ ചുവന്ന നിറത്തിലുള്ള ബോക്സ് ജെല്ലി ഫിഷുകൾ അപകടകാരികളാണ്. ഇത്തരം ജെല്ലി ഫിഷുകൾ വലയിൽ കുടുങ്ങിയാൽ ഇവയെ ഒഴിവാക്കുന്ന സമയം ശരീരത്തിൽ സ്പർശിച്ചാൽ കടുത്ത ചൊറിച്ചിലും അസ്വാസ്ഥ്യങ്ങളും ഉണ്ടാകും. കനോലി കനാലിലും വ്യാപകമായി ബോക്സ് ജെല്ലി ഫിഷുകൾ ഇവയുടെ കൂട്ടത്തിൽ കാണപ്പെടുന്നുണ്ടെന്ന് ഉൾനാടൻ മത്സ്യത്തൊഴിലാളിയും ഫിഷറീസ് മുൻ അക്വാകൾച്ചർ കോർഡിനേറ്ററുമായ കെ വി മനോഹരൻ പറഞ്ഞു.
കരോലിക്കനാലിലും അതുപോലെ കോടമൊക്കെ ഏനാമാവ് പുഴയിലൊക്കെ ഇപ്പോൾ വ്യാപകമായിട്ട് കടൽ ചൊറികൾ വന്ന് കൂടുന്നത് മൂലം മത്സ്യത്തൊഴിലാളികൾക്ക് ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. സാധാരണ ഈ കനോലി കനാലിലേക്ക് ചേറ്റുവഴി മുഖാന്തരം ഉപ്പുവെള്ളം കയറുന്ന സമയത്താണ് ഈ ചൊറി പുഴയിലേക്ക് എത്തുന്നത്. അപ്പോൾ മഴക്കാലത്ത് ഈ കുളവാഴയും ചണ്ടിയും വന്നിട്ട് ഇവിടെ മീൻ പിടിക്കാൻ പറ്റാത്തൊരവസ്ഥ. വേനൽക്കാലത്താണെങ്കിൽ ഈ ഉപ്പുവെള്ളത്തിൽ കൂടെ ചൊറിയും മറ്റും കൂടെ വന്നിട്ട് ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, മത്സ്യത്തൊഴിലാളികൾക്ക്.
T C V News, Pavaratty.